നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ പുലർച്ചെ ഉണർന്നത് ദുഃഖകരമായൊരു വാർത്ത കേട്ടുകൊണ്ടാണ്. കുവൈറ്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ 49 പേരാണ് വെന്തു മരിച്ചത്. അതിൽ 12 മലയാളികൾ ഉണ്ടെന്നാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. 12-ൽ അധികം മലയാളികൾ ഉണ്ടാകും എന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ പുറത്തു വരുന്നത്. ഇതുവരെ എത്ര പേര് മരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഔദ്യോഗികമായി പുറത്ത് വിട്ടിട്ടുമില്ല. ഒരു ലേബർ ക്യാമ്പിൽ ഉണ്ടായ തീപിടുത്തമായിരുന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് തീപിടുത്തം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നത്. അതിനകത്ത് പത്തനംതിട്ട സ്വദേശികളെ 3 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പന്തളം സ്വദേശിയുണ്ട്, കോന്നി സ്വദേശികളെ 2 പേരുണ്ട്. മറ്റുള്ളവരുടെ വിവരങ്ങൾ പൂർണ്ണമായും പുറത്തേക്ക് വന്നിട്ടില്ല. ഇനിയും പത്തനംതിട്ട സ്വദേശികളും മലയാളികളും ഉണ്ടാകാം എന്നാണ് കുവൈറ്റിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. കുവൈറ്റിലുള്ളവർക്ക് പോലും വ്യക്തമായി അറിയില്ല ഇനി എത്ര പേര് മരിച്ചിട്ടുണ്ട്, അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തെപ്പറ്റി. ഔദ്യോഗികമായി ഗവൺമെന്റിന്റെ ഏജൻസികളിൽ നിന്നും പുറത്തേക്ക് വിവരങ്ങൾ കൊടുക്കുന്നുമില്ല. ഇന്നലെ രാവിലെ അവിടെ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് ഇന്ന് പത്രങ്ങളിലും ചാനലിലും വന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഒരു വിവരങ്ങളും പുറത്തേക്ക് ഇപ്പോൾ വിടുന്നില്ല എന്നാണ് അവിടെ നിന്നും കിട്ടുന്ന വിവരങ്ങൾ തന്നെ. അപ്പോൾ അതിനകത്ത് കേരളം, തമിഴ്നാട് സംസ്ഥാനത്തിൽ നിന്നും ഉള്ളവരാണ് ഏറ്റവും കൂടുതലുള്ളത്. മലയാളിയായ THIRUVALLA സ്വദേശിയുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് മരിച്ചവരിൽ കൂടുതൽ പേര്.
എന്റെ പൊന്നുമോനെ, എനിക്ക് എന്റെ പൊന്നുമോനെ, നീ എന്റെ പൊന്നുമോനെ, നീ എന്നെ നോക്കുമെന്ന് നിന്നോട്. എന്റെ കുഞ്ഞു.
50ഓളം പേര് അവിടെ പരിക്കേറ്റ് ആശുപത്രി ചികിത്സയിലുണ്ടെന്ന് പറയുന്നു. അതിൽ 30ഓളം പേർ മലയാളികളാണെന്നുമാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ഈ കെട്ടിടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ഈജിപ്ഷ്യന്റെ അടുക്കളയിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചാണ് അപകടം ഉണ്ടായത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ അവിടെ നിന്നും കിട്ടുന്നത്. ഇതേ സമയത്ത് തൊഴിലാളികൾ എല്ലാവരും ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീപിടുത്തത്തിന്റെ വിവരങ്ങൾ അവർ അറിഞ്ഞില്ല. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുമ്പോൾ നമുക്കറിയാം അവിടെ വലിയ പുകയും തീയുമായിരുന്നു. അതുകൊണ്ടാണ് അവരറിയാതെ പോയത്. പ്രത്യേകിച്ച് ചൂടുകാലമായാൽ AC ഇട്ട് റൂമെല്ലാം പൂട്ടിയിരിക്കുന്നതുകൊണ്ട് ശബ്ദങ്ങളൊന്നും അകത്തേക്ക് വന്നിരുന്നില്ല. രക്ഷപ്പെടാനുള്ള ശ്രമവും പരാജയപ്പെട്ടു എന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്. ചിലർ താഴേക്ക് ചാടാൻ വേണ്ടി ശ്രമിച്ചുവെങ്കിലും മിക്കവരുടെ മൃതദേഹം കിടന്നിരുന്നത് ഈ കോണിപ്പടിയിലായിരുന്നു. പരിക്കേറ്റവരും കിടന്നിരുന്നത് കോണിപ്പടിയിലായിരുന്നു പറയുന്നു. ഇതേ ഫ്ളാറ്റിലുണ്ടായിരുന്ന 146 പേരെ അവിടുത്തെ സിവിൽ ഡിഫൻസ് എത്തി രക്ഷപ്പെടുത്തി എന്നും പുറത്തു വരുന്നുണ്ട്. ഈ രക്ഷപ്പെടുത്തിയവരിൽ പരിക്കേറ്റവർ ധാരാളം പേര് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സ്വീകരിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ സാമ്പത്തിക സഹായം ഉടൻ തന്നെ അനുവദിച്ചിട്ടുണ്ട്. കേന്ദ്ര വിദേശ സഹമന്ത്രി കുവൈറ്റിലേക്ക് പോയിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശികളായ മരിച്ച 3 പേര് ഇവരാണ്. മല്ലശ്ശേരി പ്രമാടം VAZHAMUTTOM പുളി നിൽക്കുന്നതിൽ PV Sasidharan 68 വയസ്സ്, പന്തളം സ്വദേശി 21 വയസ്സുള്ള ആകാശ്, കോന്നി അട്ടച്ചാക്കൽ ചെമ്പശ്ശേരിൽ 56 വയസ്സുള്ള സജു വർഗീസ് എന്നിവരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവരുടെ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെ കൂടാതെ തന്നെ പുനലൂർ നരിക്കൽ വാഴവിള അടിവള്ളൂർ സാജൻ ജോർജ്, കൊല്ലം ഓയൂർ സ്വദേശി ഷമീർ, വെള്ളിച്ചിക്കാല വടക്കോട്ട് വിളയിൽ ലൂക്കോസ്, കാസർഗോഡ് സ്വദേശിയായ രഞ്ജിത്ത്, പൊന്മലേരി സ്വദേശി കേളു, കോട്ടയം സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം, കോന്നി THIRUVALLA മേപ്രാൽ കുടുംബാംഗം തോമസ് ഉമ്മൻ, ചങ്ങനാശ്ശേരി ഇത്തിത്താനം സ്വദേശിയായ പ്രദീപ്, മലപ്പുറം സ്വദേശിയായ തിരൂർ കോതപ്പറമ്പ് നൂഹ് 40, ഇതേ സ്ഥലത്ത് തന്നെയുള്ള തിരുത്ത് സ്വദേശി MP Bahuleyan, Kannur Dharmadam സ്വദേശി വിശ്വാസ് കൃഷ്ണൻ എന്നിവരാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് 4 പേരാണ് പത്തനംതിട്ട ജില്ലയിൽ മരിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നേ ഉള്ളൂ. വീണ്ടും ഗുരുതരമായി പരിക്കേറ്റവരുണ്ടെന്നും മരിച്ചവരുണ്ടെന്നുമാണ് അനൗദ്യോഗികമായി കുവൈറ്റിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വിവരം. മറ്റു വാർത്തകൾ വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.